ലോകത്തുള്ള ആരെങ്കിലും പറഞ്ഞാൽ കേൾക്കണം അത് മുത്തു പറഞ്ഞാലേ കൊച്ചമ്മ കേക്കുള്ളൂ അല്ല വേറെ കാര്യം ഈ പാർട്ടിയിലോട്ട് വരാനുള്ള അടിസ്ഥാന യോഗ്യത എന്താണ് അയ്യേ ഇതെന്ത് ചോദ്യമാണ് അങ്ങനെ പ്രത്യേകിച്ച് അടിസ്ഥാന യോഗ്യതയൊന്നും വേണ്ട നമ്മൾ ആരുടെ ഉണ്ടെങ്കിൽ കൂടെ മണി അടിച്ച് നിക്കണം അടിച്ച് നിക്കണം അടിച്ച് നിന്ന് അവനെ ചവിട്ടി അവന്റെ ഏകദേശം ഒരു പരുവാകുമ്പോൾ നമ്മൾ ഏകദേശമുള്ള മറ്റുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ പരിചയപ്പെട്ട് പരിചയപ്പെട്ടു അപ്പൊ നമ്മൾ ഈ ലെവലിൽ എത്തും അപ്പൊ നമ്മൾ കൊണ്ടുവന്ന ആള് ഈ ലെവലിൽ നിൽക്കുമ്പോ ഒന്നും നോക്കരുത് നേരെ അങ്ങനെ തലയ്ക്ക് അടിച്ച് താഴെരുത്താം തലയിൽ ചവിട്ടി അങ്ങനെ

അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു ധാരണയിൽ എത്തിയെങ്കിലേ ഈ പുലിക്കുട്ടിയും പൂച്ചക്കുട്ടിയൊക്കെ ഇങ്ങോട്ട് അങ്ങോട്ട് കയറിയാ അതെ അമ്മ അമ്മ ഒരു നല്ല സാരിയൊക്കെ കൊടുത്ത് അവരൊക്കെ വലിയ ആൾക്കാരല്ലേ നല്ല സാരിയൊക്കെ എടുത്തിരിക്കണം ആദ്യം ഇതിന്റെ ഒരു ഇംപ്രഷൻ ഒക്കെ തോന്നട്ടെ അവർക്ക് അയ്യാ കൊടാവിടെ ഈ സാരിക്ക് എത്തുവ ഒരു അഞ്ചു വർഷ അതെ അമ്മ പിന്നെ പിന്നെ പറഞ്ഞ കാര്യം മറക്കണ്ട അമ്മ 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 തന്നെ പറയണം കുടുംബത്തിലെ ഒരു ഒരു മന്ത്രിയോ മന്ത്രി അടുത്ത വർഷക്കാലം അധികാരത്തിന്റെ ഏതെങ്കിലും ഒരു മൂല ജോലിയും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട വേണ്ടി വരോ അവ വരെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ അവരുടെ മാറിക്കാണോ നീ മുത്തോ വിളിക്ക അപ്പോഴേ ഒരു കാര്യം ഇനി രണ്ടുപേരും പോയി നിങ്ങളുടെ ജോലിയൊക്കെ ചെയ്യുമ്പോ അല്ല ഞങ്ങൾ വേണ്ട ഇവിടെ എടാ കൂടെ എന്തിനായിരിക്കുന്നത് അവര് വന്ന് അവരുടെ കാര്യങ്ങൾ പറയട്ടെ ഞാൻ എന്റെ തീരുമാനങ്ങൾ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞോളാം ചേടാ ചേടാട്ടെ അയ്യോ എന്താ വേണോ സമയമില്ല ഒട്ടും സമയമില്ല എങ്കിലും സുഹാസിന് ചേച്ചി ഞങ്ങളുടെ പാർട്ടിയിലേക്കുള്ള എൻട്രി ആയതുകൊണ്ട് ഞാൻ നേരിട്ട് വരണമെന്ന് കേന്ദ്രം വിളിച്ചു പറഞ്ഞു എനിക്ക് അല്ലേ ഒത്തും പറഞ്ഞു രണ്ടു പേരും നിന്ന് തിരിയാൻ സമയമില്ലാതെ ജനങ്ങളെ സേവിക്കുന്ന ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ